അഭിലാഷ് അത് തന്നെയാണ് പറയുന്നത്, തള്ളിക്കളഞ്ഞില്ല. പിണറായി വിജയൻ ഉദ്ദേശിച്ചത് എന്താണ്? പിണറായി വിജയൻ ഉദ്ദേശിച്ചത് വളരെ കൃത്യമായിട്ടും ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വളർന്നു വരുന്ന ജാതിക്ക് അതീതമായിട്ടുള്ള ഒരു ഐക്യത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള, അല്ലെ ഞാൻ ആദ്യമേ പറഞ്ഞത് ഭിന്ന ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പിന്നോക്ക സമുദായങ്ങളുടെ ഇടയിലുള്ള ഒരു ഇഴയടുപ്പം സൃഷ്ടിക്കുക എന്നുള്ളതല്ല, ഇവിടെ ഹിന്ദു കമ്മ്യൂണിറ്റിക്കിടയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇഴയടുപ്പത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയൻ ഇവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം ആൾക്കാർ ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ്.
ശ്രീ യുവരാജ് ഗോകുൽ, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നടന്ന ചർച്ചകളിൽ ഹൈന്ദവ ഏകീകരണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തുന്ന ഒരു നിലപാട് ബി ജെ പി അനുകൂലമായ പ്രതിനിധികൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. S N D P പ്രതികരണം വരുമ്പോൾ, വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം വരുമ്പോൾ അദ്ദേഹം സാധാരണ സുകുമാരൻ നായരെ വിമർശിക്കാനുള്ളൊരു സാധ്യത എല്ലാവരും കണ്ടിരുന്നുവെങ്കിൽ വലിയ വിമർശനത്തിന് തയ്യാറായില്ല. വിമർശനം ഉണ്ടായതാകട്ടെ ശിവഗിരി മഠത്തിന് നേരെ അല്ലെങ്കിൽ സ്വാമി സച്ചിദാനന്ദയ്ക്ക് നേരെ എന്ന് പറയാം. അതെന്തുകൊണ്ട് എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അഭിലാഷ്, ഇതിനകത്ത് ശ്രീ ശ്രീകുമാർ സാർ വളരെ ലോജിക്കലായിട്ടാണ് ആ വിഷയത്തിൽ സംസാരിച്ചത്. അതിനോട് ചേർന്ന് നിന്ന് തന്നെ സംസാരിക്കാൻ തന്നെയാണ് ഞാനും താല്പര്യപ്പെടുന്നത്. കാരണം ഇതിൻ്റെ പുറകിലൊരു കൃത്യമായിട്ടുള്ളൊരു വിഭജിക്കൽ രാഷ്ട്രീയം സി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഒന്ന്, ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിനെ പരിപൂർണമായും തള്ളിക്കളയാനും തയ്യാറാകുന്നില്ല ഞാൻ, അദ്ദേഹം പറഞ്ഞതിനെ പരിപൂർണമായിട്ടും ഉൾക്കൊള്ളുവാനും തയ്യാറാകുന്നില്ല. ശ്രീ Vellapally natesan പോലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിലെ ഒരു ഭാഗത്തിനെ ഓൺ ചെയ്തിട്ടുണ്ട്. എന്താണ്, shirt ഇട്ട് അമ്പലങ്ങളിൽ കയറുക എന്ന് പറയുന്നത് S N D P യോഗം വളരെ മുമ്പ് തന്നെ എടുത്തിരുന്ന ഒരു നിലപാടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ Sachidananda swamy പറഞ്ഞതിനകത്ത് നമുക്ക് വിയോജിപ്പ് വരുന്നത് വിയോജിപ്പ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് പൂണൂല് കാണാൻ വേണ്ടിയിട്ടാണ് ഈ shirt ഇട്ട് ഇടാതെ അകത്ത് കയറണം എന്ന് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നതിനകത്ത് വലിയൊരു ലോജിക് ഇല്ലായ്മയുണ്ട്. കാരണം ഈ ക്ഷേത്രങ്ങളെന്നൊക്കെ പറയുന്നത് പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞിരിക്കുന്ന ക്ഷേത്രങ്ങളല്ല, ഇതിനെല്ലാം തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ് പലതും. ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം എന്ന് പറയുമ്പോൾ മലയാളി shirt ധരിച്ചു തുടങ്ങിയിട്ട് എത്ര പതിറ്റാണ്ടായിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് തന്നെ ലോജിക്കലി ചിന്തിച്ചു നോക്കാവുന്നേ ഉള്ളൂ. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെയും അതിനകത്തുള്ള ഒരു അൻപത് ശതമാനം മനുഷ്യരും ഷർട്ടുകളൊന്നും ധരിക്കാത്ത മനുഷ്യരെ തന്നെയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാവുന്ന വസ്തുതകൾ തന്നെയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇത് പൂണൂലുണ്ടോ പൂണൂല്, അത് അത് നമുക്ക് ലോജിക്കലി തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അടുത്ത ആരോപണവുമായിട്ട് വരും എന്താണ്, അന്നത്തെ കാലഘട്ടത്തിൽ പല ആൾക്കാരും ക്ഷേത്രങ്ങളിൽ പോയിരുന്നില്ല, അയിത്തം ഉണ്ടായിരുന്നു, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അത് ചില ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലൂടെ തന്നെ നിങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിൻ കുറഞ്ഞത് ഒരു പത്ത് സമുദായങ്ങളുടെയെങ്കിലും, അതിൽ ഒ ബി സി കമ്മ്യൂണിറ്റി ഉണ്ട്, എസ് സി കമ്മ്യൂണിറ്റി ഉണ്ട്, നായർ കമ്മ്യൂണിറ്റി ഉണ്ട്, ബ്രാഹ്മൺ കമ്മ്യൂണിറ്റി ഉണ്ട്, ഇങ്ങനെ പലരുടേതായിട്ടുള്ള ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയുന്ന ക്ഷേത്രങ്ങളെല്ലാം നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രങ്ങളിലല്ലാണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം വന്നതിന് ശേഷം മാത്രം ക്ഷേത്രങ്ങളിൽ പോയി തുടങ്ങിയ ഒരു സമ്പ്രദായമൊന്നുമല്ല അവിടെയൊക്കെ നിലനിൽക്കുന്നത്. പല വിവിധ സമുദായങ്ങളുണ്ട്. ആ സമുദായങ്ങളുടെ എല്ലാ അതാത് സമുദായങ്ങളുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവരും പോയിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം വന്നതോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറിയുള്ള സമുദായ ക്ഷേത്രങ്ങളിലേക്ക് എല്ലാവരും പോയി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഈ shirt ധരിച്ച് ധരിക്കാതെ വരാൻ പറഞ്ഞിരിക്കുന്നത് പൂണൂല് കാണാനാണ് എന്ന് പറയുന്ന ഒരു വാദം അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, അപ്പോൾ അതിനകത്ത് ആ പറഞ്ഞിരിക്കുന്നതിനകത്ത് വലിയൊരു ഭിന്നിപ്പിക്കൽ സാധനം അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ, അദ്ദേഹം അറിയാതെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നതായിരിക്കും. ഈ പറയുന്ന ചില ഇടത് ചരിത്രകാരന്മാരെന്ന് പറയുന്നവർ ഇത്തരം നറേറ്റീവുകൾ ഉണ്ടാക്കാൻ നോക്കി അദ്ദേഹം ആ തെറ്റിദ്ധാരണയിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത.
ശരി,
പിണറായി വിജയൻ അതിനകത്ത് വളരെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയം കാണുകയും അവിടെ നിന്നുകൊണ്ട് തുടങ്ങുകയും അതിനെ കുറച്ചുകൂടി മുമ്പോട്ട് കൊണ്ടുപോവുകയും അദ്ദേഹം എന്താണ് ഗുരു വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച ആളാണ് എന്നൊക്കെ ഉള്ള തരത്തിൽ പറയുന്നത് അത് തന്നെ തെറ്റാണ്. കാരണം ആശ്രമധർമ്മം ഒന്നും ഗുരു ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഗുരു തന്നെ ഒരു സന്യാസാശ്രമത്തിൽ നിലനിന്നിരിക്കുന്ന ആളാണ്. ഇപ്പൊ ഒരു പക്ഷേ ദശനീമി സന്യാസാശ്രമത്തിലായിരിക്കില്ല, എന്നാൽ പോലും അദ്ദേഹം ഒരു സന്യാസാശ്രമത്തിൽ തന്നെ നിലനിന്നിരിക്കുന്ന ആളാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പള്ളാത്തുരുത്തിയിലെ, ഒരുപക്ഷേ ഈ ഫ്ലോറിൽ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്, പള്ളാത്തുരുത്തിയിലെ സ്പീച്ചിൽ വളരെ കൃത്യമായിട്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന സനാതന ധർമ്മമാകുന്നു എന്ന് തന്നെ ഗുരു പറഞ്ഞാണ്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗുരുവിനേക്കാളും വലിയ ഗുരു പിണറായി വിജയൻ ആകേണ്ട കാര്യമില്ല ഈ വിഷയത്തിൽ. അപ്പോൾ പിണറായി വിജയന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിണറായി കുറച്ച് കാലമായിട്ട് കേരളത്തിലെ പൊളിറ്റിക്സ് ഓടിച്ചുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ശ്രീകുമാർ സാർ പറഞ്ഞതുപോലെ തന്നെ നായർ ക്രിസ്ത്യൻ മുസ്ലിമാണ് കാലങ്ങളായിട്ട് യു ഡി എഫിന്റെ പുറകിൽ നിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന Ezhava other O B C plus S C ആണ് ഇടതുപക്ഷത്തിന്റെ ഒരു വോട്ട് ബാങ്കായിട്ട് നിലനിന്നിരുന്നത്. അപ്പോൾ പിണറായി ധരിച്ചു വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായർ വോട്ട് യു ഡി എഫിൽ നിന്ന് സ്പ്ലിറ്റായി ബി ജെ പിയിലേക്ക് പോകുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും അവിടെ നിന്ന് മുസ്ലിം വോട്ടിനെയും ക്രിസ്ത്യൻ വോട്ടിനെയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം ഭരിക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പോടുകൂടി അങ്ങനെ അല്ലെന്നും സി പി എമ്മിന്റെ വോട്ട് ബേസിൽ ഉണ്ടായിരുന്ന ഈഴവ വോട്ട് ഉൾപ്പെടെ ഇളകുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം, ഒരു കുത്തിത്തിരിപ്പ് രാഷ്ട്രീയവുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് വന്നത് മാത്രമാണ് നമ്മൾ ശിവഗിരിയിൽ കാണുന്നത്. അതിന്റെ പേരിൽ മാത്രമാണ് ഈ അനാവശ്യമായ ചർച്ചകൾ, കേരളത്തിൽ എത്രയോ പ്രൊഡക്റ്റീവായ വിഷയങ്ങളിൽ ചർച്ച നടത്താനേ, എന്തിനാ ഇത്തരം അനാവശ്യമായിട്ടുള്ള ഒരു വിഷയങ്ങളിൽ മാത്രം ചർച്ച തുറന്നു വിടുന്നത്? പിന്നെ ഈ പറയുന്ന NSS ഉം SNDP അല്ലെങ്കിൽ എസ് എൻ എസ് എസും ശിവഗിരി മഠം. ഇപ്പം നോക്കൂ, ഇപ്പം സുകുമാരൻ നായർ ഒരു വിഷയം പറഞ്ഞിരിക്കുകയാണ്. സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്ന വിഷയം എന്താണ്? ഷർട്ടിടാതെ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കരുതി NSS manage ചെയ്യുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണോ?
ശരി,
നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ കോട്ടയ്ക്കകത്തേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ NSS manage ചെയ്യുന്ന ഒരു നാഗരാജ വിഷ്ണു ക്ഷേത്രമുണ്ട്. അവിടെ ആരും shirt അഴിച്ചിട്ടല്ല കയറുന്നത്, shirt ഇട്ടുകൊണ്ട് തന്നെയാണ് കയറുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിരിക്കുന്ന നായർ കുടുംബങ്ങൾ മാനേജ് ചെയ്യുന്ന എത്രയോ മഹാക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഈഴവ കുടുംബങ്ങൾ മാനേജ് ചെയ്യുന്ന മഹാക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്.
ശരി,
ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ആൾക്കാർ ഉടുപ്പിട്ടുകൊണ്ട് തന്നെ കയറുന്ന ക്ഷേത്രങ്ങളുണ്ട്, shirt ധരിച്ചുകൊണ്ട് തന്നെ കയറുന്ന ക്ഷേത്രങ്ങളുണ്ട്.
ആ ശരി,
അപ്പോൾ ഈ പറയുന്ന നായർ കമ്മ്യൂണിറ്റിയുടെ ക്ഷേത്രങ്ങൾ മുഴുവനും ഉടുപ്പ് ധരിക്കാതെ കയറുന്നതാണ്, അല്ല ഈഴവ കമ്മ്യൂണിറ്റിയുടെ മാത്രമാണ് ഉടുപ്പ് ധരിച്ച് കയറുന്നത്, അങ്ങനെയൊന്നുമില്ല.
റൈറ്റ്.
പല ക്ഷേത്രങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി സംഭവിക്കുന്നുണ്ട്.
പക്ഷേ ഇതിൽ തന്നെ ഇപ്പോൾ അവിടെ യുവരാജ്, ഈ ശ്രീകുമാർ സാർ പറഞ്ഞതാകട്ടെ, താങ്കൾ അതിനോട് ചേർത്ത് വെച്ചതാകട്ടെ, ഈ പറയുന്നത് പോലെ പിന്നാക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഇഴയടുപ്പം പാർട്ടിക്ക് വരാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് കരുതുക. അവിടെ അങ്ങനെയാണെങ്കിൽ ശ്രീ NSS ഇന്റെ സുകുമാരൻ നായരുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണം അതിനുതകുന്ന തരത്തിൽ തന്നെയല്ലേ? അദ്ദേഹം ശിവഗിരിയെ തള്ളിപ്പറയുന്ന, അതായത് സ്വാമി സച്ചിദാനന്ദയൊന്നും ഇതിൽ അഭിപ്രായം പറയേണ്ടതില്ല എന്ന് പറയുന്നു. ഉടനെ സച്ചിദാനന്ദയുടെ മറുപടി വരുന്നു, ഞാൻ എന്തുകൊണ്ടും ഇത് പറയാൻ യോഗ്യനാണ് എന്ന തരത്തിലുള്ള മറുപടി പറയുന്നു. അപ്പോൾ പൊളിറ്റിക്കലി ഇത് നേട്ടമാകാം ഇപ്പോഴും സി പി എമ്മിന് എന്നതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? അതല്ലേ ഇപ്പോൾ പോകുന്ന സാഹചര്യം?
ഇല്ല, തള്ളി അതെ അഭിലാഷ് അത് തന്നെയാണ് പറയുന്നത്, തള്ളിക്കളഞ്ഞില്ല. പിണറായി വിജയൻ ഉദ്ദേശിച്ചത് എന്താണ്? പിണറായി വിജയൻ ഉദ്ദേശിച്ചത് വളരെ കൃത്യമായിട്ടും ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വളർന്നു വരുന്ന ജാതിക്ക് അതീതമായിട്ടുള്ള ഒരു ഐക്യത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള, അല്ലെ ഞാൻ ആദ്യമേ പറഞ്ഞത് ഭിന്ന ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പിന്നോക്ക സമുദായങ്ങളുടെ ഇടയിലുള്ള ഒരു ഇഴയടുപ്പം സൃഷ്ടിക്കുക എന്നുള്ളതല്ല.
ഇവിടെ ഹിന്ദു കമ്മ്യൂണിറ്റിക്കിടയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇഴയടുപ്പത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയൻ ഇവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ആൾക്കാർ ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ Sachidananda swamy പറയുന്നതായിരുന്നാലും ശരി, സുകുമാരൻ നായർ പറയുന്നതായിരുന്നാലും ശരി തന്നെയാണ്, വളരെ ശരി, രണ്ടുപേരും പറയുന്നത് ശരി തന്നെയാണ്. രണ്ടുപേർക്കും അത് പരസ്പരം മനസ്സിലാകുന്നില്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് അതിനകത്തൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ കിടക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ശിവഗിരി മഠത്തിലേക്ക് പോകുന്ന ആൾക്കാർ എന്ത് വസ്ത്രം ധരിച്ചു പോകണമെന്ന് നാളെ ഇസ്കോൺ മഠത്തിലുള്ള ആൾക്കാർ തീരുമാനിച്ച് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാകുമോ? ഇല്ല. അമൃതാനന്ദമയി മഠത്തിലേക്ക് എങ്ങനെ പോകണമെന്ന് ശ്രീരാമകൃഷ്ണ മിഷൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. അപ്പോൾ ഓരോ മഠങ്ങൾക്കും ഓരോ വിഭാഗങ്ങൾക്കും അവരവരുടേതായിട്ട് കാലങ്ങളായിട്ട് അവർ പിന്തുടർന്നു പോകുന്ന സമ്പ്രദായമുണ്ട്. ശിവഗിരി മഠത്തിനെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണീയ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ വേണം എന്ന് ആധികാരികമായി പറയുവാൻ അവകാശവും അധികാരവുമുള്ള ആൾ തന്നെയാണ് Sachidananda swamy. അതിനകത്ത് ആർക്കും ഒരു എതിർപ്പുമില്ല. അതുപോലെ തന്നെ NSS ഇന് ഊരായ്മയുള്ള ക്ഷേത്രങ്ങളിൽ എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്ന് പറയുവാൻ അധികാരവും അവകാശവുമുള്ള ആൾ തന്നെയാണ് സുകുമാരൻ നായർ. അപ്പൊ ഈ പറയുന്ന എന്താണ്, എല്ലാവരും ഡിഫറെന്റ് എൻറ്റിറ്റീസ് ആണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്വത്വവുമുണ്ട്. അപ്പോൾ ഒന്നിന്റെ മേലേക്ക് മറ്റൊരാൾ കടന്നു കയറുവാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു കോൺഫ്ലിക്ട് ഡെവലപ്പ് ആവും. ഇവിടെ സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും എൺപത് തൊണ്ണൂറ് ശതമാനവും മുഖ്യമന്ത്രിക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. സച്ചിദാനന്ദ സ്വാമിക്ക് പറയുവാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അദ്ദേഹത്തിന് ഇത്തരത്തിൽ ചരിത്രപരമായിട്ട് ചില ഇടത് ചരിത്രകാരന്മാരെ എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നറേറ്റീവ് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചർച്ചയുടെ സമയത്ത് അദ്ദേഹത്തിനോട് പറയാവുന്നതും അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താവുന്നതുമായിട്ടുള്ള വിഷയം തന്നെയാണ്. ആധ്യാത്മിക വിഷയമല്ല, അത് ചരിത്രപരമായ ഒരു വിഷയം, സാമൂഹികപരമായ ഒരു വിഷയമാണ്. അത് അദ്ദേഹത്തോട് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ അതിനകത്ത് കണ്ടത് ചോര എന്താണ്, ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് പ്രിയം എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ അതിനകത്ത് കണ്ടിരിക്കുന്നത് തന്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഭിന്നത എങ്ങനെ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുവാൻ അല്ല എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലും പ്രസ്താവനയുമാണ്.
അവിടെ അവിടെ ഈ SNDPയുടെ ഒരു പിന്തുണ ലഭിക്കാതെ പോകുന്നു എന്ന് കൂടി നിരീക്ഷിക്കുന്നുണ്ടോ താങ്കൾ?
അല്ല, അത് കൃത്യമായിട്ട് എല്ലാവർക്കും രാഷ്ട്രീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ പിണറായി വിജയൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇന്ന് തന്നെ വെള്ളാപ്പള്ളിയുടെ മറ്റൊരു പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ, നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള അദ്ദേഹം മാറ്റി നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതിലേക്ക് അദ്ദേഹം അതിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ശരി
പിണറായി വിജയൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? പിണറായി വിജയൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഭിന്നത ഉണ്ടാക്കലാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് പരിപൂർണമായിട്ട് അത് ബോധ്യം വന്നിട്ടുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുള്ള പ്രതികരണം തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ശരി,
അത് തന്നെയാണ് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ടുള്ള സുകുമാരൻ നായരുടേതായിട്ടുള്ള പ്രസ്താവനയായിട്ടും വന്നിരിക്കുന്നത്.
റൈറ്റ് റൈറ്റ് നമുക്ക്
ഇടതുപക്ഷം കാല കാലങ്ങളായി പറയുന്നതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കേരളം ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് കേരളത്തെ മുന്നോട്ട് നടത്തുന്ന അല്ലെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാകുന്ന ഒരു നവോത്ഥാന പ്രസംഗമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. വളരെ കൃത്യമായി എനിക്ക് തോന്നുന്നു കെ സുധാകരനും അതിനെ അതിനെ സംബന്ധിച്ച് അത്തരം ഒരു വിഷയം തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരു ഒരു സനാതന ധർമ്മത്തെ പിന്തുടരുന്ന ഒരാളല്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി അത് സി എം വളരെ വ്യക്തമായി അതിനെ സംബന്ധിച്ച് വിശദമായി തന്നെ ആ പ്രസംഗത്തിലുണ്ട്. നേരത്തെ ചർച്ച ചെയ്ത വിഷയമായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കൂടുതലായി പോകാത്തത്. അത് വളരെ ക്ലാരിറ്റിയാണ്, അത് അങ്ങനെ തന്നെയാണ്.
അല്ല, നമുക്ക് അതിലേക്കൊന്ന് കൂടുതലായിട്ട് പോകാൻ രാഹുലേ, അനാവശ്യം പറഞ്ഞിട്ട് അങ്ങ് പോകരുതേ.
അതിനെ സംബന്ധിച്ച് ഒരു സംശയത്തിന്റെ ആവശ്യമില്ല.
നമുക്ക് അതിലേക്ക് കൂടുതലായിട്ട് തന്നെ പോവാം. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മം പിന്തുടർന്നില്ല എന്ന് സനാ ശ്രീനാരായണ ഗുരു പറഞ്ഞോ?
അല്ല, ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുകയാണെങ്കിൽ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാം.
അത് നേരത്തെ ചർച്ച ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്.
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഇല്ലാത്തത് പറഞ്ഞിട്ട് അങ്ങ് പോകല്ലേ, അങ്ങ് പോകാന്ന് കരുതരുതേ. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞോ നിങ്ങളോട്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ലിറ്ററേച്ചേഴ്സിനകത്ത് പറഞ്ഞോ സനാതന ധർമ്മത്തിനെതിരാണെന്ന്?
ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറയാനുള്ള യോഗ്യത സംഘപരിവാറിനുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ട ഒരു സമയമാണ്.
അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാനിവിടെ കോട്ട് ചെയ്താണ് സംസാരിച്ചത്, താൻ സനാതന ധർമ്മത്തിന്റെ വക്താവാണ് എന്നുള്ള കാര്യം.
ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കാനോ വർത്തമാനം പറയാനോ ആർ എസ് എസിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് കൂടി ആലോചിച്ചിട്ട് വേണം ഒരു ചർച്ചയിൽ സംസാരിക്കുന്നത് കൂടി ആലോചിക്കേണ്ടതുണ്ട്.
ആ ശങ്കരന്റെ മതം തന്നെയാണ് തന്റെ മതമെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങളെ വളച്ചൊടിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കരുത്. നിങ്ങളുടെ രാഷ്ട്രീയത്തിന് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ താല്പര്യം അല്ല ശ്രീനാരായണ ഗുരുദേവന്റെ താല്പര്യം.
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയാൻ ആർ എസ് എസിന് എന്ത് യോഗ്യതയാണുള്ളതെന്ന് കൂടി കേരള സമൂഹത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ച ദർശനങ്ങൾ, ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ കവിതകൾ, അദ്ദേഹത്തിന്റെ ജീവിതം, ഇതെല്ലാം മുന്നോട്ട് വെച്ച ദർശനം എന്താണ്, ആശയം എന്താണെന്നുള്ളത് ആർ എസ് എസിന് ഒരു കാലത്ത് മനസ്സിലാകാൻ പോകുന്നില്ല.
അല്ല, ആശ അല്ല രാഹുലെ, ചോദിച്ചതിന് ഉത്തരം പറയുക.
അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് ആർ എസ് എസ്കാർ വർത്തമാനം പറയുന്നതിനോട് കമന്റ് ചെയ്യുക എന്നുള്ളത് തന്നെ തീർത്തും അസംബന്ധമായ ഒരു കാര്യമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസംഗം കോട്ട് ചെയ്താണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. പറഞ്ഞ വർഷവും പറഞ്ഞ തീയതിയും പറഞ്ഞ വേദിയും ഉൾപ്പെടെ കോട്ട് ചെയ്താണ് ഞാൻ ഇവിടെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പള്ളാതുരുത്തിയിൽ ശ്രീനാരായണ ഗുരുദേവൻ അവസാന യോഗത്തിൽ പങ്കെടുക്കുമ്പോ ഒരു ദൈവം ഒരു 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 ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന സനാതന ധർമ്മം എന്ന് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്.
സനാതനത്തിന്റെ ധർമ്മവും സനാതന ധർമ്മവും ഒന്നാണെന്ന് കരുതരുത്.
ആ പ്രസംഗത്തിൽ രണ്ടോ മൂന്നോ സ്ഥലത്ത് സനാതന ധർമ്മം അദ്ദേഹം അദ്ദേഹം എടുത്ത് കോട്ട് ചെയ്യുന്നുണ്ട്.
ഗുരു മുന്നോട്ട് വയ്ക്കുന്ന ദർശനം, സ്നേഹം, ദയ, കാരുണ്യം തുടങ്ങിയവയെ മുൻനിർത്തിയുള്ള ഒരു സനാതനത്തിന്റെ ധർമ്മത്തെക്കുറിച്ചാണ് ഇന്നിപ്പോ നമ്മുടെ വയലാർ അവാർഡ് ജേതാവ്
പിണറായി വിജയൻ പറഞ്ഞ വിവരക്കേടിനെ ഇവിടെ വന്നിരുന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഫാക്ച്വലി കട്ട്
ശരി,
കൂടിയായിട്ടുള്ള ഗുരുവിനെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള അശോകൻ ചെരുവിൽ അതിനെ സംബന്ധിച്ച്
ചെയ്യേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും കൂടി താങ്കൾക്കുണ്ടാവും.
റൈറ്റ്.
വിശദമായി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാത്രമാണ് ഗുരു തന്നെ പറഞ്ഞു വെച്ചിട്ട് പോയി.
ആ ഫേസ് ശ്രീനാരായണ ഗുരുദേവന്റെ ഫേസ്ബുക്കിൽ എന്താ പറയുന്നത്?
ഈ ആർ എസ് എസ് ചെയ്തിട്ടുള്ളത്, ബി ജെ പി ചെയ്തിട്ടുള്ളത്, ഗുരുവിനെ ആദ്യഘട്ടത്തിൽ പിടിച്ചെടുക്കാൻ നോക്കി, ഗുരു ഇങ്ങനെ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഗുരുവിനെ ഫ്ലോട്ടിൽ നിന്നടക്കം ബഹിഷ്കരിക്കാൻ നോക്കി. അങ്ങനെ ഗുരു വഴങ്ങാത്ത ഒരാളായി നിൽക്കുന്നത് ഗുരു ഗുരു വളരെ ക്ലാരിറ്റി തന്നെ ഓരോ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ ഗുരുവിനെ വഴങ്ങാൻ വേണ്ടിയിട്ട് ഗുരുവിന്റെ കഴുത്തിൽ കയറിട്ടോണ്ട് പോവല്ലായിരുന്നോ?
ഞാനൊരു ജാതിയുടെയും മതത്തിന്റെയും ഭാഗമായി നിന്നുകൊണ്ട്
നിങ്ങൾ ഗുരുവിനെ വഴങ്ങാൻ വേണ്ടിയിട്ട് ഗുരുവിന്റെ കഴുത്തിൽ
അവിടെ ശ്രീ
അടിസ്ഥാനമാക്കുന്ന ഒരാളല്ല എന്ന് ഗുരു വ്യക്തമായി പറഞ്ഞു വെച്ചത്
കയറിട്ടോണ്ട് പോവല്ലായിരുന്നോ? എന്നിട്ട്
രാഹുല്,
കൊണ്ടാണ് നിങ്ങൾക്ക് പിടിതരാതിരിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഗുരുവിനെ കിട്ടിയോ കയ്യില്? ഇപ്പോഴും ഗുരു എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും ഗുരു എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പോയി ശിവഗിരിയിൽ ഉൾപ്പെടെ ചെന്ന് നിന്നിട്ട് ഗുരു എന്താണോ പറഞ്ഞത് അതിന്റെ നേരെ ഘടകവിരുദ്ധമായിട്ട് പറയുകയാണ്.
ഗുരു എന്താണെന്ന് മനസ്സിലായത്, അത് അത് കൃത്യമായി ഗുരു എന്താണെന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ് കേരളം സംഘപരിവാറിനെ അകറ്റി നിർത്തുന്നതെന്ന് കൂടിയുള്ള ബോധ്യം ഉണ്ടാകും.
അതിനെ ചൂണ്ടിക്കാണിച്ചാല് അത് മനസ്സിലാക്കുവാനോ തിരുത്തുവാനോ ഉള്ള മനസ്സ് പോലും ഇല്ല.
ഗുരുവിനെയും അയ്യങ്കാളിയും ഒക്കെ കേരളം പഠിച്ചത് കൊണ്ടാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും ഈ കേരളത്തിൽ നിന്ന് പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതെന്ന് കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
പകരം സംഘപരിവാറിന്റെ നേരെ വരുവാണ്. നിങ്ങൾ സംഘപരിവാറിന്റെ നേരെ വരണ്ടാന്നേ. നിങ്ങൾ സംഘപരിവാറിന്റെ നേരെ എന്തിനാ? കുറച്ചു നേരത്തെ ശ്രീകുമാർ സാർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ എന്തിനാണ് സംഘപരിവാറിനെ കൂടിയാണ്?
അല്ലാതെ ബഹളം ഉണ്ടാക്കുമ്പോൾ ഗുരു ഇല്ലാതായി പോകുന്നില്ല, ഗുരുവിന്റെ ആശയങ്ങൾ ഇല്ലാതായി പോകുന്നില്ല എന്ന് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
സനാതന ധർമ്മം എന്ന് പറയുന്നത് ഇവിടുത്തെ മുഴുവൻ ഹിന്ദു വിശ്വാസികളുടേതുമാണ്.
yes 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 right
ആ Sreenarayana ഗുരുദേവൻ ഉൾപ്പെടെ അതിന്റെ വക്താവും പ്രയോക്താവുമായിരുന്നു.
yes
നിങ്ങൾ അതിനെ തള്ളി പറയുമ്പോൾ നിങ്ങളുടെ ജനങ്ങൾ തള്ളി പറയണം, ഗുരുദേവന്റെ പുറത്ത്
Shri Rahul, Shri right Shri
Sreenarayana ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കാനായി
ചാരിയിട്ട് തള്ളി പറയരുത്.
Shri Yuvraj, ദയവായി ശ്രീ രാഹുൽ, അത് തന്നെയാണോ രാഹുൽ ഇത്തരത്തിൽ
Kerala സമൂഹത്തിലേക്ക് ഒരു ചർച്ച കൊണ്ടുവന്നതും അതേപടി അത് മടങ്ങി വരുന്ന ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം രണ്ടാമത് രണ്ടാമത് വീണ്ടും അധികാരത്തിലേക്ക് വന്നതെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ആ അത്തരമൊരു പരിഷ്കരണത്തെക്കുറിച്ച് എല്ലാ മത സാമുദായിക വിഭാഗങ്ങൾക്കിടയിലും അഭിപ്രായം പറയാൻ സാധിക്കുമോ എന്ന് കഴിഞ്ഞ ദിവസം ആ സുകുമാരൻ നായർ തന്നെ ചോദിച്ചിരുന്നു, മുഖ്യമന്ത്രിക്കടക്കം പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാകുമോ എന്ന്.
തീർച്ചയായും വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ രൂപപ്പെട്ടു വന്നത്. എനിക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ സുകുമാരൻ നായർ അടക്കമുള്ള ആളുകളുടെ പിൻ പിൻതലമുറക്കാർ
ശരി, എന്നാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ ഒരു ഒറ്റ ഒരു
ആ റൈറ്റ് റൈറ്റ്
ക്ഷേത്രത്തിന് പുറത്തേക്ക്
ചോദ്യം ചോദിച്ചോട്ടെ.
അദ്ദേഹം ഒന്ന് പറഞ്ഞു.
നിൽക്കുകയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെന്ന് മണിയടിച്ച് അകത്തേക്ക് കയറ്റുകയും ചെയ്ത ഒരു ചരിത്രം നമ്മുടെ പിന്നിലുണ്ട്. shirt ഇടണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കയറാൻ കഴിയുമായിരുന്നോ ഇല്ലായിരുന്നോ എന്നുള്ളത് കൂടി NSS നായർ സമൂഹവും സുകുമാരൻ നായരും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാലം കൂടി ഉണ്ട്. ആ ചരിത്രത്തെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ചരിത്രം പറയുമ്പോൾ ഈ വർത്തമാനകാലത്ത് നിന്ന് നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ പുറത്ത് നിന്ന് കണ്ടിരുന്ന കാര്യമാണ് അകത്ത് നിന്ന് നമ്മൾ അഭിപ്രായം പറയുന്നത് കൂടി ആലോചിക്കണം. അതൊരു വലിയ സമരമാണ്. അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരടക്കം നേതൃത്വം കൊടുത്തൊരു സമരമാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
റൈറ്റ് ശ്രീ ഗോകുൽ, വളരെ പെട്ടെന്ന് എനിക്ക്
അല്ല, അതിനകത്ത് അല്ല രാഹുലെ, ഈ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ നടക്കുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും കേരളത്തിൽ നേരെ ഉണ്ടായിട്ട് പോലും ഇല്ല കേട്ടോ. അതൊക്കെ പിന്നീടാണ് ഉണ്ടായത്. പിണറായിലെ പാറപ്പുറത്ത് ഉണ്ടാകുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ ഉണ്ടായി. പിന്നെ NSS എസിന് അത് പറയാനുള്ള പരിപൂർണമായ അവകാശമുണ്ട്. കാരണം ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പദയാത്ര നടത്തിയൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മന്നത്ത് പത്മനാഭൻ എന്നാണ്. അദ്ദേഹമാണ് ഈ പറയുന്ന ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഉൾപ്പെടെ നവോത്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടെ മുന്നണി പോരാളിയായിട്ട് നിന്ന്. അന്നൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും കേരളത്തിലില്ല. വെറുതെ ഇല്ലാത്ത ചരിത്രമൊന്നും പറയരുത്. ഈ shirt ഇടുന്ന വിഷയം അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ.
മന്നത്തുണ്ടായിരുന്നെങ്കിൽ shirt വിട്ട് ആദ്യം ചെന്ന് മുന്നിൽ അകത്ത് കയറിയനെന്ന് കൂടി ആലോചിക്കണം.
shirt താങ്കളോടൊരു ചോദ്യമുണ്ട്.
അല്ലാതെ പിന്നിലേക്ക് നടത്താനായിരിക്കില്ല മന്നത്ത് ശ്രമിക്കുന്നത്.
ഈ shirt ഇടുന്ന വിഷയത്തിലെ ഈ മെക്കയിൽ പോകുമ്പോൾ ആൾക്കാരെ അവിടെ shirt ഇടുന്നില്ല, പകരം ഒരു വെള്ള തുണി പുതച്ചുകൊണ്ടാണ് കയറുന്നത്.
അതുകൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
അവർ shirt ഇടാൻ അതിനകത്ത് അനുവാദമില്ല. പിണറായി വിജയൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമായിരിക്കുമോ? പിണറായി വിജയൻ പോയി എന്ന് പറയോ ഇതൊക്കെ വളരെ മോശമാണ് എന്ന് പറയോ?
പറയേണ്ട കാര്യത്തിനകത്ത് കൃത്യമായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വരുമെന്നുള്ളതാണ്.
അതോ അഭിപ്രായം പറയുമായിരിക്കുമോ?
അത് ഈ സാങ്കല്പികമായ ചില കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല.
ആ അപ്പൊ നിങ്ങൾക്ക് അതിന് പോലും കമന്റ് ചെയ്യാനുള്ള ധൈര്യം പോലും ഇല്ല. അപ്പൊ നിങ്ങൾ തൽക്കാലത്തേക്ക് നിങ്ങളുടെ നവോത്ഥാനമൊക്കെ അങ്ങോട്ട് മടക്കി വെച്ചേക്ക്. പറയുന്നെങ്കിൽ എല്ലാവർക്കും എല്ലായിടത്തും പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ പറയാതിരിക്കുക.
അങ്ങനെ മടക്കി വെക്കാൻ കഴിയുന്നതല്ല കേരളത്തിലെ നവോത്ഥാനം. കേരളത്തിലെ നവോത്ഥാനം ഞങ്ങൾ
ബോർഡുകളിലെ പട്ടികജാതി വിഭാഗത്തിലുള്ളവർ ക്ഷേത്രത്തിൽ ശാന്തിക്കാരായിട്ട് നിയമിക്കുന്നുണ്ട്. അവർ പൂണൂല് ധരിക്കുന്നുണ്ട്. ആ പൂണൂല് കാണാൻ വേണ്ടി അതൊക്കെ പറഞ്ഞ് എന്താ നമ്മളെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ലത്. അപ്പൊ ഞാൻ സ്വാമിജിയുടെ ആ ഒരു പ്രസ്താവന അത് എന്തോ സ്വാമിജിക്ക് ഒരു തെറ്റിദ്ധാരണ പറഞ്ഞതാണോ അതോ അദ്ദേഹം എനിക്ക് അറിയില്ല എന്തായാലും. പക്ഷെ അതൊരു ഞാൻ പറഞ്ഞ പരിഷ്കൃത സമൂഹത്തിൽ അതൊരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ലെന്നുള്ള.
അവിടെ അവിടെ ശ്രീകുമാർ, ഞാൻ ഇടപെടാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ്. താങ്കൾ ഈ പറഞ്ഞതുപോലുള്ള ക്ഷേത്രങ്ങളിലെ പൂജാരിമാരായി ദളിതർ വന്നത് ഞങ്ങളുടെ കാലഘട്ടത്തിലല്ലേ എന്ന് ഇടതുപക്ഷം അഭിമാനത്തോടെ ചോദിക്കുന്നുമുണ്ട്.
ആര് പറഞ്ഞു? എത്രയോ കാലം മുമ്പ് തന്നെ ഇവർക്കൊക്കെ ഈ ധർമ്മ പഠിപ്പിച്ചു തുടങ്ങിയതാണ് പൂജ തന്ത്രവിദ്യകൾ.
ആ, അത് ശരിയാണ്, പഠിപ്പിച്ചു തുടങ്ങിയതാണ്.
അത് ചില ഓരോ ഗവ ആ പോരെ, അതായത് തന്ത്രവിദ്യ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ നിസ്സാര, അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം സംഭവിക്കുക. അതിനിപ്പോ എന്താ തെറ്റുള്ളത്?
ശരി. ആ,
കോൺഗ്രസ്
മേൽശാന്തി ആകണമെങ്കിൽ മേൽശാന്തി ആകണമെങ്കിൽ ഇപ്പോഴും മലയാള ബ്രാഹ്മണൻ തന്നെ വേണം എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയെടുത്തിട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ കാണണ്ടേ
ഉം. അത് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലാണ് എന്ന് തോന്നുന്നു ശ്രീ വിദ്യാസാഗർ.
അല്ല അല്ല അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
ഈ അവസരത്തില്.
ഇവർ അവസാനം വന്ന് പറയാ, കമ്മ്യൂണിസ്റ്റ് ദേവസ്വം മന്ത്രിയാണെങ്കിൽ അവസാനം പറയാ അത് തന്ത്രിയുടെ തീരുമാനം എന്താ പറയാ.
ആ,
അപ്പൊ തന്ത്രിയെ അംഗീകരിക്കണമെങ്കിൽ ഇവർ ഈ വിപ്ലവം പണിതിട്ട് വലിയ കാര്യമൊന്നുമില്ല.
യെസ് യെസ്, അതാണ് അതാണ് ശ്രീ വിദ്യാസാഗർ, ഒരു വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടുള്ള പരാമർശത്തിന് അപ്പുറത്ത് ആത്മാർത്ഥമാണോ എന്ന് ശ്രീകുമാർ സാർ ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ആറു മാസം മുമ്പ്
അങ്ങനെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചു പോയത്.
അല്ല, മുഖ്യമന്ത്രി പറയുന്ന മാറ്റം ഭിന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള മാറ്റമാണ്.
അല്ല.
ആ,
ഇതൊക്കെ പ്രവർത്തന പദത്തിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ സംഘപരിവാർ കൊണ്ട് എത്തിച്ചതാണ്.
ശരി.
ആലുവയിൽ തന്ത്രവിദ്യാപീഠം ആരംഭിക്കുകയും ആ തന്ത്രവിദ്യാപീഠത്തിലൂടെ എത്രയോ അബ്രാഹ്മണരായിട്ടുള്ള ഈവൻ ദളിത് വിഭാഗത്തിൽ നിന്ന് വരെയുള്ള മേൽശാന്തിമാരെയും തന്ത്രിമാരെയും ഒക്കെ സൃഷ്ടിക്കുകയും ഞങ്ങളുടേതായ ക്ഷേത്രങ്ങളിലൊക്കെയും അവരെ പൂജയും മേൽശാന്തിയായിട്ടും ഒക്കെ ആക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അല്ല ദേവസ്വം ബോർഡ് ക്ഷേത്ര അല്ല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ദേവസ്വം ബോർഡാണ് നിശ്ചയിക്കേണ്ടത്.
അതായത് ദേവസ്വം ക്ഷേത്രങ്ങളിലും അങ്ങനെയാണെങ്കിലും എതിർക്കില്ല.
ഞങ്ങളുടെ നിലപാടനുസരിച്ചിട്ട് പൂജയും തന്ത്രവും വളരെ കൃത്യമായിട്ട് പഠിക്കുകയും അത് ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം.
അല്ല, എന്റെ ചോദ്യം ഇതാണ്, അതായത് ആ ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു എങ്കിൽ അതിനെ ബി ജെ പി പിന്തുണയ്ക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും, കാരണം ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചത്, ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത്.
Yes yes
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ജന്മം കൊണ്ട് നേടേണ്ട ഒന്നല്ല, അത് കർമ്മം കൊണ്ട് നേടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
yes Sreekumar sir, സമയപരിധി.